നമസ്കാരം. ഏറെക്കാലം മലപ്പുറം തിരൂരിൽ വ്യവസായ വകുപ്പിൽ ജോലി ചെയ്ത ഭാസ്ക്കരൻ കരിങ്കപ്പാറാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം നിരവധി ചെറുകഥകളും അതുപോലെ തന്നെ സാഹിത്യ ഇടപെടലുകളും 4 പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ പുസ്തകം സ്വപ്നങ്ങളിലെ നിഴൽ രൂപങ്ങൾ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. വ്യവസായ വകുപ്പിൽ നിന്നും വിശ്രമ ജീവിതം നയിക്കുന്ന അദ്ദേഹം വളരെ വലിയ ഇടപെടലുകൾ സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് ഫിലിം രംഗത്തും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രചനകൾ പലതും സിനിമയ്ക്ക്, ചലച്ചിത്രങ്ങൾക്ക് പോലും പര്യാപ്തമാണ്.
ഇതെൻ്റെ നാലാമത്തെ പുസ്തകമാണ്. നാലാമത്തെ പുസ്തകം നോവലാണ്. ഇതിന് മുന്നേ ചെറുകഥകളാണ് എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ഇന്നലെ ഇന്ന് നാളെ എന്നുള്ള ചെറുകഥാ സമാഹാരം ഇതിന് മുന്നേ പ്രസിദ്ധീകരിച്ചു. ചിന്നൻ്റെ അരിവാൾ എന്ന് പറഞ്ഞ കഥാസമാഹാരം പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ ഇതാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കൽ തുടങ്ങിയിട്ട് 8 വർഷമായിട്ടുണ്ട്. സ്വപ്നങ്ങളിലെ നിഴൽ രൂപങ്ങൾ എന്ന ഒരു ആദ്യ നോവലാണ്. ഇതിൻ്റെ മുന്നുള്ളത് ചെറുകഥകളായിരുന്നു. അതൊരു മലയോര കഥയാണ്. അതവിടെ എൻ്റെ ഒരു സുഹൃത്ത്, ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ ജോലി സംബന്ധമായ യാത്രയിൽ അനുഭവപ്പെട്ട ചില കഥകളും ചില സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ച ഒരു മുഹൂർത്തങ്ങളും അതിൽ കൂടി മുത്തങ്ങ സമരം പോലുള്ള ചില സാന്ദർഭിക വശങ്ങളും ചേർത്തിട്ടാണ് ഇതിനെ ആശയം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ സന്ദർഭമായിട്ടുള്ള ചില എൻ്റെ യാത്രയിൽ എനിക്ക് അനുഭവപ്പെട്ട ചില സാഹചര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നോവലാണ് ഇത്. മുന്നേ ഇറങ്ങിയിട്ടുള്ളത് ചിന്നൻ്റെ അരിവാൾ എന്ന് പറഞ്ഞ ചെറുകഥാ സമാഹാരമാണ്. അതിൻ്റെ മുന്നേ ഇന്നലെ ഇന്നുള്ള വേറെ സമാഹാരം ഇറക്കിയിട്ടുണ്ട്. എല്ലാം ചിത്രരശ്മിയാണ് ഇറക്കിയിട്ടുള്ളത്. വായനക്കാർക്ക് വായിക്കാൻ വേണ്ടി കൊടുത്തവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ചർച്ചകൾ വേണം എന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് വന്നിട്ടുണ്ട്. പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം 98 മുതൽ നാടകത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നാടകങ്ങളാണ് ആദ്യം രചിച്ചിട്ടുണ്ടായിരുന്നത്. ചുരുങ്ങിയതൊരു 50ഓളം നാടകങ്ങൾ, ഏകാംഗ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. എൻ്റെ പുസ്തക രൂപത്തിൽ ഒന്നേ ഇറക്കിയിട്ടുള്ളൂ. ഇന്നലെ ഇന്ന് നാളെ എന്ന ചെറുകഥാസമാഹാരത്തിൽ നിന്നും പാട്ടുപെട്ടി എന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അഭിപ്രായം കിട്ടിയൊരു സിനിമയായിരുന്നു. അതിന് മുന്നേ അതേ ആ ബുക്കിൽ തന്നെ ഉണ്ടായിരുന്ന അടുക്കള എന്ന ചെറുകഥയെ ആസ്പദമാക്കി അടുക്കള എന്ന പേരിൽ തന്നെ ഷോർട്ട് ഫിലിം ഇറക്കിയിട്ടുണ്ട്. കലാരംഗത്താണ് കൂടുതൽ ഒന്ന് നാടകവും അത് പിന്നെ പെയിൻറ്റിങ്, ഡ്രോയിങ് ആയിട്ടുള്ളതും ക്ലേ മോഡൽ അങ്ങനെയുള്ള കലാരൂപത്തായ രംഗത്തായിരുന്നു സജീവമായിരുന്നത്. മൊത്തത്തിൽ നാടകത്തിൽ കൂടിയാണ് ഞാൻ എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്. ആ രംഗത്താണ് അധികം സജീവമായിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് കഥയിലേക്കും ചെറുകഥയിലേക്കും ഇപ്പോൾ നോവലിലേക്കും എത്തിയിട്ടുള്ളത്.